നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. ജീവിതശൈലി രോഗങ്ങൾ ഇല്ലാതാക്കുന്നതിനും ആരോഗ്യമുള്ള ജനതയെ വാർത്തെടുക്കുന്നതിനും ലക്ഷ്യമിട്ടുകൊണ്ട് ചെമ്മാണിയോട് ബൈപ്പാസ് റോഡിൽ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് 2023-24 സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഓപ്പൺ ജിമ്മിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം പഞ്ചായത്ത് പ്രസിഡന്റ് KT ഇക്ബാലിന്റെ അധ്യക്ഷതയിൽ ബഹു കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
കായിക മേഖലയിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള പദ്ധതികൾ കായിക മേഖലയിൽ തദ്ദേശ സ്വയംഭരണവുമായി ചേർന്നും അതോടൊപ്പം തന്നെ കായിക വകുപ്പ് നേരിട്ടും പദ്ധതികൾ നടപ്പിലാക്കുന്നു. 2000 കോടി രൂപയാണ് കേരളത്തിലെ കായിക അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ഈ ഗവൺമെൻറ് ചെലവഴിച്ചത്. നിരവധിയായിട്ടുള്ള സ്റ്റേഡിയങ്ങൾ, നിരവധിയായിട്ടുള്ള കളിക്കളങ്ങളൊക്കെ തന്നെ നിർമ്മിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മുടെ സംസ്ഥാനത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും ഒരു കളിക്കളം നിർബന്ധമായി ഉണ്ടാവണമെന്ന ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്ത് നമ്മൾ പരിശോധിച്ചപ്പോൾ 464 പഞ്ചായത്തുകളിൽ സ്വന്തമായി കളിക്കളം ഇല്ല എന്ന് കണ്ടെത്തുകയും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടമായി 124 പഞ്ചായത്തുകളിൽ കളിക്കളം നിർമ്മിക്കുന്ന പ്രവൃത്തി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും പുതിയ സ്റ്റേഡിയങ്ങൾ നിർമ്മിക്കുന്ന പദ്ധതി പ്രകാരം 8 ജില്ലാ സ്റ്റേഡിയങ്ങളുടെ പണി ഇപ്പോൾ നമ്മൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. വിവിധങ്ങളായുള്ള പദ്ധതികൾ ഏറ്റവും മെച്ചമായ രീതിയിൽ നമ്മുടെ ജനങ്ങൾക്ക് കായികക്ഷമത ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടാണ് ഇത് നടപ്പിലാക്കുന്നത്. ഇതോടൊപ്പം തന്നെ പ്രൈമറി തലത്തിൽ പാഠപുസ്തകങ്ങളിൽ കായിക പഠനം നിർബന്ധമാക്കുന്ന നടപടികൾ ഇപ്പോൾ നമ്മൾ എടുത്തു വരുന്നുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ നടക്കുന്നു. ഹെൽത്തി കിഡ്സ് എന്ന പേരിൽ നമ്മുടെ വിദ്യാലയങ്ങളിൽ പുതിയ ക്ലാസ് മുറി സജ്ജീകരിക്കുന്ന പ്രവർത്തനം സംസ്ഥാനത്ത് നടന്നു വരികയാണ്. 140 വിദ്യാലയങ്ങളിൽ ഇപ്പോൾ ഹെൽത്തി കിഡ്സ് പദ്ധതി പ്രകാരമുള്ള ക്ലാസ് മുറികൾ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്.
ഇതിൻ്റെ കൂടെയാണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വലിയ തോതിൽ കായിക പ്രവർത്തനവുമായി യോജിച്ച് മുന്നോട്ട് പോകുന്നു. വരാൻ പോകുന്ന കേരളോത്സവത്തിൽ പഞ്ചായത്തുകളുമായി ചേർന്നുകൊണ്ട് കേരളോത്സവത്തിൻ്റെ ഭാഗമായി നടക്കുന്ന കായികോത്സവങ്ങൾ നേരിട്ട് തന്നെ കായിക വകുപ്പ് നടത്തുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ചേർന്നുകൊണ്ടാണ് ഈ പദ്ധതി കായിക വകുപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി എല്ലാ പഞ്ചായത്തുകളിലും നമുക്ക് ഈ കേരള ഉത്സവത്തിൻ്റെ ഭാഗമായി മെച്ചപ്പെട്ട രീതിയിൽ കായികമേളകൾ നടത്താൻ കഴിയുമെന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്. നിരവധിയായ പദ്ധതികൾ ഈ മേഖലയിലൊക്കെ തന്നെ നടപ്പിലാക്കുന്നു. ഇപ്പോൾ കേരളത്തിൽ ആദ്യമായി കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സ് എന്നുള്ള ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് സർവകലാശാലയിൽ പുതിയ സ്പോർട്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിക്കുന്ന പദ്ധതി നമ്മൾ അടുത്ത മാസം അതിൻ്റെ തറക്കല്ലിടാൻ പോവുകയാണ്, നിർമ്മാണം ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. കോഴിക്കോട് സർവകലാശാലയിൽ തന്നെ പുതിയ 4 PG കോഴ്സുകൾ കായിക വിഭാഗമായി ചേർന്ന് നടക്കുകയാണ്. Sports management, sports engineering, sports ഫിസിയോതെറാപ്പിയുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ, അങ്ങനെ 5 കോഴ്സുകൾ നമ്മൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് കോഴിക്കോട് സർവകലാശാല. ഈ മേഖലയെ കുറെ കൂടി മാറ്റിയെടുക്കുക എന്നതായിരുന്നു നമ്മൾ ലക്ഷ്യം വെച്ച്. കായിക പ്രവർത്തനത്തോടൊപ്പം തന്നെ അത് സാമ്പത്തിക മേഖലയാക്കി മാറ്റാൻ ഗവൺമെൻറ് തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ കായിക നയം നമ്മൾ കൊണ്ടുവന്നു. ഈ കായിക നയം ഇപ്പോൾ സംസ്ഥാനത്ത് നടപ്പിലാക്കി വരികയാണ്. ഇതിൻ്റെ ഭാഗമായാണ് സ്പോർട്സിലുള്ള എക്കോണമി കണ്ടെത്താനുള്ള ശ്രമം നമ്മൾ നടത്തുന്നത്. സ്പോർട്സ് എക്കോണമി ഇന്ത്യയിൽ തന്നെ ആദ്യമായി നടപ്പിലാക്കുന്ന ഒരു സംസ്ഥാനമായി നമ്മൾ മാറുകയാണ്. ഈ സ്പോർട്സ് എക്കോണമിയുടെ ഭാഗമായിട്ടാണ് നമുക്ക് കേരളത്തിൽ തിരുവനന്തപുരത്ത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിട്ടുള്ള കായിക ഉച്ചകോടിയുടെ അടിസ്ഥാനത്തിൽ 5000 കോടി രൂപയാണ് വിവിധ സ്വകാര്യ മേഖലയിൽ നിന്നും കേരളത്തിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി നമുക്ക് ലഭ്യമായത്. അതിൽ 1200 കോടി രൂപ ക്രിക്കറ്റ് അസോസിയേഷനാണ് മുടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടവർ എറണാകുളത്ത് പുതിയ ക്രിക്കറ്റ് സ്റ്റേഡിയം പണിയാൻ പോകുന്നു, 600 കോടി രൂപ ചെലവിൽ.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ബീന അജിത് പ്രസാദ് സ്വാഗതം പറഞ്ഞു. V Sasidharan, U T Munsheer, K V Yusuf Haji, Ajitha Alikkal, Velayudhan C P, Prasanna Pulikkal എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ മനോജ് നന്ദിയും പറഞ്ഞു. News bureau, Chemmaniyode.